അയ്യോ, എന്നെ കൊണ്ടുപോകുന്നേ. അങ്ങനെ വന്ദന വരുണിനെ എടുത്തുകൊണ്ട് ആ മുറിയിലേക്ക് തന്നെ എത്തി. വരുൺ ഇവിടെ എന്താണ് നടക്കുന്നത് എന്നറിയാതെ അതിശയപ്പെട്ട് നിൽക്കുകയാണ്. നമ്മൾ പെട്ടെന്ന് എത്തിയല്ലേ റൂമിൽ? വന്ദനയുടെ ചോദ്യം കേട്ട് വരുൺ അതിശയിച്ച് നിൽക്കുന്നു. പെട്ടെന്ന് ആ ഒരു ഗ്ലാസ് പാല് വന്ദന കുടിക്കുന്നു. ഇപ്പോൾ നാഗമായ പിന്നെ എനിക്ക് പാലും മുട്ടയും ഭയങ്കര ഇഷ്ടമാണ്. അവളുടെ ഒരു പാലും മുട്ടയും.
സത്യത്തിൽ നീ ആരാ? നിന്റെ ഉദ്ദേശം എന്താണ്? നീ എന്തിനാ ഇവിടേക്ക് മരുമകളായി എത്തിയത്?
ഞാൻ ഈ വീട്ടിലേക്ക് എത്തിയാൻ ഒരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശം കഴിയുമ്പോൾ ഞാൻ തന്നെ ഈ വീട്ടിൽ നിന്ന് പൊക്കോളാം. ഈ സിനിമയിലും സീരിയലിലുള്ള നാഗിനിമാരെ പോലെ സത്യം മറച്ചു വെക്കാൻ എനിക്ക്
തോന്നിയില്ല. അതെ വരുണേട്ടാ, എനിക്ക് ചില ഉദ്ദേശങ്ങളും കടമകളൊക്കെ ഉണ്ട്. അത് ഞാൻ പതിയെ പറയാം. വരുണേട്ടൻ പേടിക്കണ്ട കേട്ടോ. ഈ സീരിയലിലും സിനിമയിലൊക്കെ കാണിക്കുന്ന നാഗിനിമാരെ പോലെ അത്രയ്ക്ക് ടഫല്ല ഞാൻ. അത്രയ്ക്ക് പേടിക്കേണ്ട കാര്യമില്ല. സത്യത്തിൽ ഞാനൊരു നാഗിനിയാണെന്ന് ഞാൻ അറിഞ്ഞപ്പോൾ തന്നെ ഞെട്ടിപ്പോയി. അപ്പോൾ വരുണേട്ടൻ്റെ അവസ്ഥ എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ ഒരാളെ തേടിയാണ് വന്നിരിക്കുന്നത്. അത് ആരെയാണ്, എന്തിനാണ് എന്നൊക്കെ ഞാൻ പതിയെ പതിയെ പറയാം. ഇപ്പോൾ വരുണേട്ടൻ ഈ സത്യമെല്ലാം അറിഞ്ഞിരിക്കണം എന്നെനിക്ക് തോന്നി. കാരണം കുറച്ച് കഴിയുമ്പോൾ നമ്മൾ രണ്ടുപേരും പിരിയാനുള്ളവരാണ്. കാരണം ഒരിക്കലും ഒന്നിക്കാൻ കഴിയാത്തവരാണ് നമ്മൾ. വരുൺ പേടിയോടെ ചോദിച്ചു, എന്നെ കൊത്തുവോ? എന്നെ എന്തെങ്കിലും ചെയ്യുവോ? വരുണേട്ടൻ പേടിക്കണ്ട. ആവശ്യമില്ലാതെ ഞങ്ങൾ നാഗിനികൾ അങ്ങനെ ഉപദ്രവിക്കാനൊന്നും പോവാറില്ല. ഇങ്ങോട്ട് ഉപദ്രവിക്കാൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ആരെയും വെറുതെ വിടാറുമില്ല. പിന്നെ സത്യത്തിൽ ഞാൻ ഇങ്ങനെയല്ല. ചിലരോട് മാത്രം, ഒരു തരുമ്പിഷ്ടം തോന്നുന്നവരോട് ഞാൻ ഇങ്ങനെയാണ്. പക്ഷേ പ്രതികാരം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അത് നാഗനാഗിനികൾക്ക് ഒരിക്കലും മറക്കാനാവാത്ത ഒന്നാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, വരുണേട്ടൻ ഒരിക്കലും ഞാനൊരു നാഗിനിയാണെന്നുള്ള സത്യം ഈ വീട്ടുകാരോട് പറയാൻ പാടില്ല. ഇത് നമ്മൾ തന്നെ നിൽക്കുന്ന ഒരു രഹസ്യമായിട്ടിരിക്കട്ടെ. പിന്നെ ചെറിയൊരു ഭീഷണിയാണെന്ന് കൂട്ടിക്കോളൂ. സത്യത്തിൽ ഞാൻ ഇങ്ങനല്ല. ഇതെങ്ങാനും വരുണേട്ടൻ ആരോടെങ്കിലും പറഞ്ഞു എന്ന് ഞാൻ അറിഞ്ഞാ ഇന്ന് നടന്ന സംഭവങ്ങൾ ഓർമ്മയിലുണ്ടല്ലോ അല്ലേ? അയ്യോ വേണ്ട, ഞാൻ ആരോടും പറയില്ല. പക്ഷേ ഈ വീട്ടിൽ എത്ര നാളുണ്ടാവും അതൊന്നും പറയാൻ കഴിയില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വന്നതിന് ചില ഉദ്ദേശങ്ങളുണ്ട്. അത് കഴിയുമ്പോൾ ഞാൻ തന്നെ ഈ വീട്ടിൽ നിന്ന് പോകും.
വരുണേട്ടനോട് എനിക്ക് സത്യം മറച്ചു വെക്കാൻ തോന്നിയില്ല. എനിക്ക് ചില ഉദ്ദേശങ്ങളും കടമകളും ഉണ്ട്.
അപ്പം ഞാൻ പറഞ്ഞത് മറക്കണ്ട. ഈ കാര്യം വരുണേട്ടൻ ആരോടെങ്കിലും പറഞ്ഞാൽ വരുണേട്ടൻ ഉൾപ്പെടെ ഈ വീട്ടിലുള്ളവർ എൻ്റെ വേറെ മുഖം കാണും.
വരുണേട്ടൻ ഇതാരോടെങ്കിലും പറയാൻ ശ്രമിച്ചാലുള്ള അവസ്ഥ ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ.
ഞാൻ ആരോടും പറയില്ല, ഒന്നും ചെയ്യരുത്.
വരുണേട്ടൻ പേടിക്കണ്ട, വരുണേട്ടനെ ഞാൻ ഒന്നും ചെയ്യില്ല. സമാധാനായി പോയി കിടന്ന് ഉറങ്ങിക്കോളൂ.
Good night. വരുണേട്ടൻ ബെഡിൽ കിടന്നോളൂ, ഞാൻ ഈ സോഫയിൽ കിടന്നോളാം.
വരുൺ പേടിച്ച് ബെഡ്ഷീറ്റും കാര്യങ്ങളും എടുക്കുന്നു. അതെ, രാത്രി വന്ന് കൊത്തത്തൊന്നും ഇല്ലല്ലോ അല്ലേ? ഇല്ലെന്നേ. അങ്ങനെ വരുൺ കട്ടിലിൽ പേടിച്ച് കിടക്കുന്നു. വന്ദന സോഫയിലും കിടക്കുന്നു. അങ്ങനെ അടുത്ത ദിവസമായി, രാവിലെയായി. അതിരാവിലെ തന്നെ അടുത്തുള്ള അശ്വമേധ ക്ഷേത്രത്തിൽ നിന്നുള്ള ഗാനം കേട്ട് വന്ദന രാവിലെ തന്നെ എണീറ്റ് കുളിച്ചൊരുങ്ങി പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി. അവൾ അതിരാവിലെ തന്നെ കുളിച്ചൊരുങ്ങി തൻ്റെ സിന്ദൂര രേഖയിൽ സിന്ദൂരവും തൊട്ട് മുടിയെല്ലാം ചീകി ഒതുക്കി പൂജാമുറിയിലേക്ക് നടന്നു. പാവം വരുണേട്ടൻ ഇന്നലെ അങ്ങനെ കണ്ട് പേടിച്ചു പോയി. ഭഗവാനെ, എനിക്കെൻ്റെ വിഷ്ണുവേട്ടനെയും ബാക്കി ഇച്ഛാധാരി നാഗങ്ങളെയും കണ്ടെത്താൻ കഴിയണേ ഉടനെ തന്നെ. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് വന്ദന അടുക്കളയിലെത്തി പാചകം ചെയ്യുന്നു. ഈശ്വര, പൗർണമിയും ദ്രൗപദിയും എവിടെ? അവരെന്താ ഇത്രയും നേരമായിട്ട് ഇവിടേക്ക് വരാത്തത്? ഉടനെ തന്നെ വിഷ്ണുവേട്ടനെയും ബാക്കി ഇച്ഛാധാരി നാഗങ്ങളെയും കണ്ടെത്തണം. രമാദേവി അവരെ എവിടെയായിരിക്കും ഒളിപ്പിച്ചിട്ടുണ്ടാവുക?